ഹായ്, ഞാൻ സൈറ തോമസ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാംഗോ പൊസെ എന്ന് പറഞ്ഞൊരു ഡെസേർട്ടാണ്. അതൊരു ബ്രിട്ടീഷ് പുഡിംഗ് ആണ്. ഒരു തിക്ക് ക്രീമിനെ നമ്മൾ ജസ്റ്റ് ഒരു ലെമൺ ജ്യൂസ് ഒഴിച്ചിട്ടൊരു ഈസി ഡെസേർട്ടാണ്. നോമ്പ് തുറ സമയത്ത് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കണം, നാളെ സൽക്കരിക്കണം, അല്ലെങ്കിൽ നാളെ ഗസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ഒരു ടെൻ മിനിറ്റ്സ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഡെസേർട്ടാണ്. ഈ ഡെസേർട്ടിനെ ഞാൻ ഒരു രണ്ട് മൂന്ന് ലെയേഴ്സ് കൊടുത്ത് അതിനെ ഒന്ന് ഭംഗിയാക്കിയിട്ടുണ്ട്. പക്ഷേ as a dessert itself നമുക്ക് ജസ്റ്റ് ആ ഡെസേർട്ട് മാത്രമായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ ഈ മാംഗോ പൊസയുടെ ബേസായിട്ട് ഞാൻ ബിസ്ക്കറ്റിന്റെ ഒരു ബേസാണ് കൊടുക്കുന്നത്. യൂഷ്വലി ഞാൻ വീട്ടിൽ തന്നെ ഷോർട്ട് ക്രസ്റ്റ് പേസ്ട്രി എന്ന് പറഞ്ഞൊരു ഒരു ബിസ്ക്കറ്റ് ഉണ്ടാക്കിയിട്ട് ബേക്ക് ചെയ്തിട്ട് അത് ബേസിലാണ് കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ മാരിയുടെ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ ആ മിക്സിയിലേക്ക് ഇടുന്നു, അത് പൾസ് ചെയ്തിട്ട് അതിലേക്ക് മെൽറ്റഡ് ബട്ടർ ആഡ് ചെയ്യുന്നു. ഈ നനഞ്ഞ മണൽ പോലെ അതിന്റെ അതിനെ റിസെമ്പിൾ ചെയ്യണം. നമുക്കിത് രണ്ട് രീതിയിൽ ചെയ്യാം. അതായത് വൺസ് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ബേക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ തന്നെ ഗ്ലാസിന്റെ ബേസിലേക്ക് നമുക്ക് വെച്ചിട്ട് ഫ്രീസ് ചെയ്യാം. ഞാൻ പക്ഷേ ആ ഒരു ഡെസേർട്ടിന്റെ ഭംഗിക്കും അതിന്റെ ക്രഞ്ചി ഫീലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഇതിനെ ഒന്ന് ബേക്ക് ചെയ്യുവാണ്. രണ്ടാമത്തെ ഫില്ലിംഗ് ആണ് മാംഗോ പൊസെ. പൊസെ എന്ന് പറഞ്ഞാൽ തിക്ക് ക്രീമിനെ നമ്മൾ ജസ്റ്റ് ഒരു ആസിഡ് ഒഴിച്ച്, അതായത് ലെമൺ ജ്യൂസ് ഒഴിച്ചിട്ട് അതിനെ തിക്കാക്കും. ഇപ്പോൾ ഇത് ക്രീം ആയതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഇതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ഹോട്ടായാൽ മാത്രം മതി, ബോയിൽ ചെയ്യല്ല. ഇത് ഡെസേർട്ട് ആണെങ്കിൽ പോലും ഇതിനകത്ത് നമ്മൾ മാംഗോ പ്യൂറെ ആഡ് ചെയ്യുന്നത്. ഈ ഡെസേർട്ട് ആസ് സച്ച് ഹെൽത്തി ഒരു ഡെസേർട്ടാണ്. പക്ഷേങ്കിൽ നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ അതൊന്ന് അവർ കഴിക്കാനും ഒന്ന് പ്രീതിപ്പെടുത്താനും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യുക. ഞാൻ എന്റെ ഇൻഗ്രീഡിയൻസ് കമൻസിൽ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ മെഷർ ചെയ്ത് വെച്ചിട്ടുള്ള മാംഗോ പ്യൂരെ, ഒന്നുമില്ല, ജസ്റ്റ് പീൽ ചെയ്ത മാംഗോസിനെ ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് പൾസ് ചെയ്തെടുത്ത് ഞാൻ കുറച്ചൊരു ഹാഫ് ടീസ്പൂൺ ഷുഗർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു one to two teaspoons of lemon juice add ചെയ്യുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പൊസെ നമുക്ക് ആസ് സച്ച് പൊസയായിട്ട് തന്നെ പ്ലെയിൻ പൊസയായിട്ടോ അല്ലെങ്കിൽ നമ്മളിപ്പം ഓറഞ്ച് ഓറഞ്ച് പൊസ വേണമെങ്കിൽ ഓറഞ്ച് ജ്യൂസിന് ആഡ് ചെയ്യും, മാംഗോ പൊസയാണെങ്കിൽ മാംഗോ പ്യൂറെ ആഡ് ചെയ്യും, ബിഗ് ലെമണിന്റെ ജ്യൂസ് ഒഴിച്ചാൽ ലെമൺ പൊസയാവും. അപ്പം ഇത് ആസ് സച്ച് ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ലതാണ്. പക്ഷേ ഞാൻ അതിനെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ ആ ഡെസേർട്ടിന്റെ ബേസ് നമ്മൾ ബിസ്ക്കറ്റ് ബേസ് കൊടുത്തു. സെക്കൻഡ് ഫില്ലിങ് നമ്മൾ ഈ മാംഗോ പൊസേ കൊടുത്തു. അതിന്റെ മുകളിൽ നമ്മൾ റാസ്ബെറിയുടെ ഒരു കൊമ്പോത്ത് ഉണ്ടാക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യും. നമ്മളിപ്പോൾ ഡെസേർട്ടിനെ ലെയർ ചെയ്യാൻ പോവാണ്. ആക്ച്വലി ഞാനൊരു ഹൈഗൻഡാസിന്റെ ഒരു ഐസ്ക്രീം ചെറുപ്പത്തിലേ കഴിക്കുമായിരുന്നു. ഈ മാംഗോ റാസ്ബെറിയുടെ ഫ്ലേവർ ആയിരുന്നു അതിനകത്ത്. അപ്പം അത് ഓറഞ്ചിന്റെ ഫ്ലേവറും വരുന്നുണ്ട്, ലൈമിന്റെ ഫ്ലേവറും വരുന്നുണ്ട്, മാംഗോയുടെ ആ സ്വീറ്റ്നെസ്സും ഈ റാസ്ബെറിയുടെ ആ സോർനെസ്സും കൂടി ഭയങ്കര ഒരു എനിക്കത് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവർ പ്രൊഫൈലാണ്. അപ്പോൾ അതിനെ ഒന്ന് ആ ഓർമ്മയ്ക്കായിട്ടും പിന്നെ ഈ ഒരു നോമ്പുതുറയ്ക്കും ഈദിനായിട്ടും ഞാൻ എന്റെ മനസ്സിൽ തരുന്നൊരു റെസിപ്പിയാണ്.
അതിന്റെ ഫസ്റ്റ് ലെയർ, അതായത് ബിസ്ക്കറ്റ് ബേസ് ഫില്ലിംഗ്, അതിന്റെ ടോപ്പ് ലെയറിൽ ഞാൻ റാസ്ബെറി കോമ്പോട്ടിനെ ലെയർ ചെയ്യാൻ പോവാം. യൂഷ്വലി നമ്മൾ മെലൻ ബോളർ എന്ന് പറഞ്ഞ ടൂൾ യൂസ് ചെയ്തിട്ട് ഇതിന്റെ ടോപ്പ് ഒന്ന് ഇങ്ങനെ ഒന്ന് ബെൻഡാക്കി കൊടുക്കും. ഞാൻ ഈ ഡെസേർട്ട് ഉണ്ടാക്കുന്നതിന് മുമ്പ് വിഷ്വലി ഒന്ന് ഒരു ഭംഗി ഒന്ന് കൊടുത്തു. അപ്പോൾ ജസ്റ്റ് ഇതിനൊരു മാംഗോ പൊസ എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഒരു ഒരു ബിസ്ക്കറ്റ് ബേസ് മാംഗോ. അപ്പോൾ ഞാൻ നോക്കിയത് ഏകദേശം ഇതിന് സാമ്യം വരുന്നുണ്ടോ എന്ന്.